പ്രിയ, എന്നാ പരിപാടി?
ആ പരിപാടി എന്താന്ന് വെച്ചാൽ അരിയുണ്ടയാക്കൽ.
അതെ, ഏ
പണ്ടെല്ലാം നമ്മളെപ്പോഴും ഉണ്ടാക്കി കഴിക്കുന്ന സാധനല്ലേ.
ആഹാ.
അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഏതായാലും മേതൂട്ടിയെല്ലാം മണിക്കൂറിനെല്ലാം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് അരിയുണ്ടയാക്കാന്ന്. അപ്പൊ കുറച്ച് ദിവസമായിട്ട് പനിച്ച് പണ്ടാരടങ്ങി പോയിട്ട് ആകെ കവക്കെട്ടായി, പനി പിടിച്ചു, ഒന്നും പറയണ്ട, ഒരു രക്ഷയും ഉണ്ടായിട്ട.
ആ ഉം.
ഇന്നാണ് ഒന്ന് തല ശരിക്കും പൊന്തിയത്.
ആ
അതുകൊണ്ട് തന്നെ നമ്മളെ കുക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യലുമില്ല. അല്ലെങ്കിൽ ഇടക്കിടക്കെല്ലാം ചെയ്യല്.
ഉം.
ഇപ്പം
അപ്പൊ ഇന്ന് ഞാൻ രാവിലെ തന്നെ ഇവളെന്നോട് പറഞ്ഞു ഒരു അരി വാങ്ങണം. എന്നാണ് മട്ടേരി, എന്താ ഇനി ഇനി മട്ടേരി വാ മട്ടേരി
മട്ടേരി, ഇത് മട്ടേരി എല്ലാ അരിയിലും ആക്കും. പക്ഷെ ഈ അരി ആയിക്കോട്ടെന്ന് വെച്ചിട്ട് മേടിക്കണം.
മട്ടേരി വാങ്ങാൻ പറഞ്ഞ് ഇതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ?
ആ മട്ടേരി മേടിക്കാൻ പറഞ്ഞത് ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ
പിന്നെ ആണ് ഇങ്ങനെ അരി അരി ഉണ്ടാക്കാൻ തോന്നിയത് ഇന്ന്.
അരി കഴിക്കാൻ തോന്നി അരി ഉണ്ടയാക്കി.
പനി പിടിച്ച് വിറ പിടിച്ച് നിൽക്കുമ്പോ അരി ഉണ്ട് എന്റെ കാര്യം ഓർത്തത്.
പനിന്ന് തന്നെ എമ്മാതിരി പനി, ഇതുവരെ പനി വന്നിട്ട. പനിച്ചാൽ ഇങ്ങനെ ഈ സൈഡിൽ വശത്തൊരു കുരു ഇല്ല, ആ ഈ കുരു അടക്കം വന്നിട്ട് അത് പോയിട്ടില്ല, അത് ഇപ്പൊ കൂടി ഉണ്ടത്രേ.
കയല കയല കയലാന്ന് പറയും നമ്മള്. ആ ആ ആ,
ജമ്മു എന്ത് വേദനയായിരുന്നു എന്നറിയാം.
ഉം.
അപ്പൊ പനി പിടിച്ച് രണ്ടു മൂന്ന് ദിവസം മറ്റേ കരിക്കും വെള്ളവും അതും ഇതെല്ലാം കഴിച്ചാ.
ആ.
ഇന്നിപ്പൊ ഏതായാലും ഒരു മധുരം കഴിക്കാൻ തോന്നി.
പിന്നെ ഞാനൊരു ഒ ആർ എസിന്റെ ജ്യൂസ് ഇപ്പൊ പു-
ആ ഓറസിന്റെ ജ്യൂസ് മറ്റേത് കുടിക്കാൻ പറ്റില്ല, മറ്റേത് പാക്കറ്റ് കലക്കിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജ്യൂസ് പക്ഷെ വലിയ കുഴപ്പമില്ല കേട്ടാ, കുടിക്കാൻ പറ്റും.
ആ അതിപ്പം പുതിയതായിട്ട് വന്നതാ തോന്നുന്നല്ലേ? ഇതിന് മുന്നേ ഉണ്ടായില്ല.
ആ അത് പിന്നെ ഞാൻ ഇടയിലെ നമ്മുടെ അച്ചു ഉണ്ട്, അച്ചു അക്ഷയ. അപ്പൊ അവർക്ക് ആ വയറിന്റെ പ്രശ്നം വന്ന സമയത്ത് അവര് പറഞ്ഞു ഇങ്ങനെ ജ്യൂസ് കുടിച്ചിനി പറഞ്ഞു.
ഉം ഉം.
അങ്ങനെയാണ് അറിഞ്ഞത് ഉണ്ട് സംഭവം ഉണ്ട് എന്നുള്ളത്.
ഒ ആർ എസിന്റെ ആ അല്ല, ഞാനത് ടേസ്റ്റ് നോക്കി, ഇനി കുഴപ്പമില്ല അല്ലേ?
അന്ന് അറിഞ്ഞോണ്ടത് ഇന്ന് ഉപ- ഇന്നലെ ഉപകാരപ്പെട്ടു.
അതാകുമ്പോ നമുക്ക് കുടിക്കാൻ പറ്റും. പിന്നെ ആ ഒരു കണ്ടന്റ്
അത്ര അതിന്റെ ആ ഒരു ചൊയയില്ല. പനിയെല്ലാം ഏകദേശം റെഡിയായി. ഇന്ന് എണീച്ചേരം വിചാരിച്ചു ഏതായാലും അരിയുണ്ടിയാക്കാം. അരിയുണ്ടന്റെ ബാക്കി സാധനം ഇത് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്.
റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
എന്തെല്ലാം അരി ഉണ്ട് പിന്നെ തേങ്ങ,
തേങ്ങയും വെല്ലം,
വെല്ലം, ഈ അണ്ടിപ്പരിപ്പ്, കടല.
കുറച്ച് അണ്ടിപ്പരിപ്പും കടലും. ശരിക്കും തേങ്ങയും വെല്ലവും അത് മാത്രമേ ഇടയുള്ളൂ.
ഉം.
സാധാരണ നമ്മൾ പണ്ടിലാക്കുമ്പോ അത്രയല്ലേ ഇടയുള്ളൂ. ഇതിപ്പോ ഇവിടെ ഉണ്ടായോണ്ട് ഞാൻ കുറച്ച് അതിന്റെ ഒപ്പം ആയിക്കോട്ടെ വെച്ചിട്ട് നമ്മുടെ അരി ഉണ്ട റെഡിയായി.
അതെ, കുറച്ചും കൂടി. അതെ, ഒരുപാട് പ്രോസസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. കുറച്ച് പ്രോസസ്സ് ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോയി.
അതിൻ്റെ ഇടയ്ക്ക് കരണ്ട് പോയി.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഷൂ റാക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിനല്ലേ.
അതെ, എന്നാണ് ഇതിൻ്റെ പേരെന്താണ്?
അപ്പോൾ ഷൂഡൺ ഷൂഡണ്ണിലെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് വന്നതാണ്.
ഷൂഡാണെന്നല്ലേ?
അപ്പോൾ അത് ഫിറ്റ് ചെയ്യുമ്പം അതിൻ്റെ ബാക്കിൽ കുറച്ച് സമയം പോയി.
ഉം.
മേതൂട്ടിയെല്ലാം വന്നു. അപ്പോൾ ശ്രീനാട്ടിന് ഇത് കഴിച്ചു നോക്കിയാ?
ഞാനിത് കഴിച്ചു നോക്കിട്ടെ. ഞാനിത് ഉ- ഉ- പിന്നെ ഉരുളിയാക്കാൻ വേണ്ടിയിട്ട് ഇവളപ്പുറം കൂടിയിട്ടുണ്ടായിരുന്നു.
ആ വേഗം ആവാൻ വേണ്ടിയിട്ട് ശ്രീനാട്ടിനും കൂടിയിലുണ്ടാക്കാം.
അപ്പം അതിൽ
ഇവിടെ ഇപ്പം മേതൂട്ടിയും ശ്രീനാട്ടിനും ഇതാ നമ്മളെ ആദർശൂട്ടിനും മാത്രമേ ഇല്ല.
അപ്പം
അതുകൊണ്ട് ഏതായാലും ആദ്യം അവർക്ക് കൊടുക്കാം.
ഉം. അല്ല, അമ്മയുണ്ട് കേട്ടോ, അമ്മ.
ആ അമ്മയും ഉണ്ട്.
ആ.
അമ്മ റേഷൻ കടയിൽ പോകണമെന്നെല്ലാം വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതാ മേതൂട്ടി.
ഞാൻ നേരത്തെ കഴിച്ചോളൂ.
ഏ അതെ, പിന്നെ ഇതിന് മുന്നേ ഞാൻ ആക്കുമ്പം അത് കണ്ടാട് ഓളൊരിക്കൽ കഴിച്ചു.
നേരത്തെ കഴിച്ചു.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു ഷോർട്സും പിടിച്ചിനെ.
ഉം.
അന്നേരം ഓള് കഴിച്ചു, ഓള് വയറ് തീർന്നു നരീൻ്റെ ആയോണ്ട്.
നിങ്ങൾക്ക് സാധനം കഴിച്ചെന്നാ?
ഇപ്പൊ സാധനമില്ല നമുക്ക് ഇതിന്റെ അരി അരിയുണ്ടേന്റെ അമ്മേന്റെ ആ ആദർശൂട്ടിന് കൊടുത്താ.
ഇതാ എന്നാ ആദർശാട്ടന്
ആദർശൂട്ട എങ്ങനെയുണ്ട്?
കഴിച്ചു ഓൻ.
ഞാൻ എ- എനക്ക് ഇല്ലേ
ഓ ശ്രീനാഥിന് കൊടുക്കട്ടെ എന്നാ. ഇനി ക്യാമറ ഇങ്ങോട്ട് തരൂ.
സത്യം പറയണോ?
സത്യം പറഞ്ഞോ, സത്യം പറഞ്ഞോ.
സത്യം പറയും ഞാൻ. പറയട്ടെ മേതുട്ടി, അടിപൊളിയാ, കൊള്ളാം.
ഏ അതെയാ, എന്നാ പിന്നെ ഇത് വെച്ച് നിങ്ങൾ തിന്നണോ?
ആ പിച്ചൊന്നും വേണ്ട, ഇത് മതി.
ഇത് നമുക്ക് അവിടെ ഇട്ട് വെക്കാം കുപ്പിയിൽ.
അത് മണിക്കൂട്ടം വരും, മണിക്കൂട്ടം.
മേധുവിനെ ഇതുണ്ടോ, മേധുവിന് സ്നാക്സ് ആയിട്ട്, അല്ലല്ല മണിക്കൂട്ടം വന്നിട്ട് മണിക്കൂട്ടിന് കൊടുക്കാം.
അതെ, പെട്ടെന്ന് നശിക്കുന്ന സാധനമല്ലല്ലോ.
മേധുവിന് സ്നാക്സ് ആയിട്ട് കൊടുത്തൂടാ ഇത്.
ആ പിന്നെ നമ്മൾ
വേണ്ട
മേധുവിന് സ്നാക്സ് ആയിട്ട് കൊടുത്തൂടാ
മേതൂട്ടിക്ക് സ്നാക്സ് ആയിട്ട് ഒരു ഒരു കടി ഒരു കടി
വേണ്ട,
മേതൂട്ടിക്ക്
ഇത്.
നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം.
ഇത് അല്ല, എല്ലാരും അവിടെ നിക്ക്, എല്ലാരും ചോദിക്കലുണ്ട് പിന്നെ ഈ പഞ്ചസാരേന്റെ ജ്യൂസും കാര്യങ്ങളെല്ലാം.
ഓക്ക്.
സത്യം പറയാലോ, മേധൂട്ടിക്ക് ജ്യൂസ് ഡ്രിങ്ക്സ് അങ്ങനെയുള്ള കാര്യങ്ങളാ കൂടുതൽ ഇഷ്ടം അല്ല സിനാട്ടാ?
ആ അതെ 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 അതെ.
ഏ ഇതൊന്നും
പിന്നെ പോരാനിട്ട് ഇവക്ക് ഇതേ ഇതേ സ്ഥാനത്തില്ലേ ഒരു ലേസ് അവക്ക് കൊടുക്കുന്നുണ്ടെങ്കിലേ പത്ത് പാക്കറ്റ് എടുത്തിട്ട് മാലയാക്കി ഇട്ടിട്ട് വേണമെങ്കിൽ കഴിക്കോളൂ.
പാക്കറ്റ് മുഴുവൻ ഓള് ഒറ്റ ഇരിപ്പിൽ തിന്നു തീർക്കും സത്യം.
അതെ,
ഇതെല്ലാം വെച്ചാൽ ഇങ്ങനെയില്ല സാധനങ്ങള്.
ഇത് കടിച്ചു കഴിഞ്ഞാൽ ഒരു ലേസ് കൊണ്ടു തരും. ഈ ഒരു ഒരു കടി കേട്ടോ, ഇതിപ്പം ഇത് കടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ലേസ് കൊണ്ടു തരും കേട്ടാ.
അല്ല ഇത് പറയുന്നേക്ക്
അപ്പൊ കേട്ടോ.
ഇങ്ങ ആ അല്ല ഇങ്ങനെയില്ല സാധനങ്ങളില്ലേ, ഒന്നോ രണ്ടോ അതിൽ കൂടുതൽ ഇനി എന്ത് നിർബന്ധിച്ചാലും ഒക്കെ വേണ്ട.
ആ ആ ആ പിന്നെ പിന്നെ ഒരു കാര്യം, നമ്മളാ മറ്റേ ഇത് കാണിച്ചു കൊടുത്താലോ പ്രിയ,
ആ ആ ഷൂ
ഷൂഡോണ ഷൂഡൻ ഷൂഡനിന്റെ
ഷൂടുണ്ട്, ഷൂ റാക്ക് ഷൂ റാക്ക്.
ഷൂഡനിന്റെ ഷൂറേക്കാണ്.
ഉം
അവർ ആ സമയത്ത് നേരത്തെ പറഞ്ഞ സമയത്ത് ഒന്ന് ഫിറ്റ് ചെയ്തതാണ്.
അതെ, ഇത് തിരിച്ചു പിടിക്കുക എന്നാ എനക്ക്
അയ്യോ ശ്രദ്ധിക്കണ്ട ഇനിയിപ്പം
കാണോ?
പറയാലോ,
ഒന്ന് ആ
ഞാൻ ഒറ്റക്ക് ചേച്ചി
തിരിച്ചു പിടിച്ച എനക്ക് പറയാലോ ഒന്ന്.
ഒന്ന് ആ
ചേച്ചി നോക്കണേ നോക്കണേ.
അപ്പൊ ഇതാണ് നമ്മള് നേരത്തെ പറഞ്ഞ മോള് പറഞ്ഞു.
അമ്മ നോക്കണ്ടേ, ഞാൻ ഒറ്റക്ക് ഉറക്കേ.
ഉം
ഇതാ
ആ ഇതില് നമ്മള് വെച്ചു നോക്കി, അതാണ് പൊടിയെല്ലാം ചെരുപ്പുകൾ വെച്ചു നോക്കി.
ആ മേതൂട്ടിക്ക് തുറക്കാൻ പറ്റുമോ? ഇതില് ആ നമ്മൾ ആ ഇതില് ചെരുപ്പ്
അപ്പൊ നമ്മളിതാ ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്നെ ഇതില്ലേ റേക്കാന്ന് മേടിച്ചത് അല്ലേ?
അഞ്ച് റാക്ക് വരെ ഉണ്ട്.
അഞ്ച് റേക്ക് വരെ ഉണ്ട്. അപ്പൊ നമ്മള് വിചാരിച്ചു അഞ്ച് റേക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയെല്ലാം എടുത്ത് ലോക്ക് ഇടണമെങ്കിൽ ബുദ്ധിമുട്ടാണ്.
ആ പിന്നെ നമുക്ക് അത് ആ അത് നമുക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലായിരിക്കും.
അപ്പൊ ഇതിന് അതെ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്.
അല്ല നമ്മൾ അത് ഇപ്പൊ കുറച്ച് താഴോട്ടാ വെക്കുന്നവർക്ക് സുഖമായിരിക്കും.
ആ താഴോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈറ്റിലേ വരുള്ളൂ, കാരണം ഈ ഒന്ന് താഴേക്ക് വന്നുമല്ല.
അതെ. ആ അപ്പൊ മേതൂട്ടിന്റെ ചെരുപ്പ് നമ്മൾ പ്ലേസ് ആക്കി വെച്ചോട്ടോ, അവൾക്ക് എത്തുന്ന സ്ഥലമാണ് താഴെ.
മേതൂട്ടിക്ക് താഴെ വെക്കുവോളെ ചെരുപ്പ്, അതിന്റെ മുകളില് മണിക്കുട്ടൻ, അതിന്റെ മുകളില്
ആ മേതൂട്ടിക്ക് ഇഷ്ടമായ? മേതൂട്ടി
ഇതൊക്കെ ആ കുടിയും വീഴും.
ആ അവിടെ എത്തും.
മേതൂട്ടിക്ക് ഇഷ്ടമായി ഇത്
എന്നാ ഇതിലുണ്ട് വേണ്ട, അതിലുണ്ട്. നിങ്ങള്
അല്ല ശരിക്കും സംഭവം എന്തായാലും കാണാനും നല്ലുണ്ട്, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവം.
ഒരു ആ
ഈ ചില സ്ഥലത്തെല്ലാം പട്ടികളെല്ലാം ചെരുപ്പ് കടിച്ചോണ്ട് പോലെ, അല്ലെങ്കിൽ നമ്മൾ കേറുമ്പോ തന്നെ ഇല്ല ചെരുപ്പ് വെച്ച് നോക്കിയപ്പോ.
നിങ്ങൾ വെച്ച് നോക്കിനല്ലേ? നിങ്ങൾക്ക് ഞാൻ വെച്ച്
ഞാൻ ഒരു ഇത് കാണിച്ചു തരാം. അത് ചെരുപ്പിന്റെ നമ്മൾ അല്ലെങ്കിൽ തന്നെ ഇത്
ആ
ഞാനൊന്ന് വെച്ചിട്ട്
ഇത് ഇന്ന് ആള് മണിക്കൂറിനെല്ലാം കുറഞ്ഞിട്ടതാ
അതെ,
നിങ്ങൾക്ക് ഞാനൊന്ന് വെച്ചു.
കൊളോ ഇതാവോ.
പിന്നെ നമ്മൾ ഇട്ടുവല്ല ചെരുപ്പ്, മൂന്നാല് ചെരുപ്പ് ഇട്ടു.
ആ നമ്മ മൂന്നാള് ചെരുപ്പ് ഇട്ടതാണ്.
അതെ
ആ അപ്പൊ അങ്ങനെയാ, അല്ലെങ്കിൽ ഈടെ
ഞാൻ ചെരുപ്പെടുക്കേ
ഇത് നോക്കുക.
ഉം.
ഒന്നിച്ച
ഇല്ലെങ്കിൽ ഇവിടെ മൊത്തം ചെരുപ്പുണ്ടാണ്.
മോളെ എവിടെ പോയി? ഞാനും കൂടി വന്നു.
രണ്ടാ അതാ രണ്ടെണ്ണം അവിടെ കിടക്കുന്നത്. കുറച്ചെണ്ണം ഞാനിത് ആ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിനി.
അപ്പൊ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ടാവും. അപ്പൊ ഏതായാലും ഇങ്ങനെ
ആ പിന്നെ ഞാൻ അന്നേരം പൈപ്പ് കൊണ്ടാക്കീനൊരു ഷൂ ചെരുപ്പെല്ലാം.
ആ ഇവളെ ഒരു ചെറിയൊരു ക്രാഫ്റ്റിങ് സംഭവങ്ങൾ ഉണ്ടായി ഇടയ്ക്ക്. ഇവള് ഈ ഫേസ്ബുക്കിൽ ഫസ്റ്റ് തന്നെ ക്രാഫ്റ്റിംഗ് ആയിട്ടാണ് തുടങ്ങിയത്.
ആ ആ കണ്ടൊക്കെ ഷൂ സ്റ്റാൻഡ് തന്നെ നമ്മൾ ഉണ്ടാക്കി. പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഇവർ ഓരോന്നെടുത്ത് താഴെയിടും, പിന്നെ ആദ്യം അത് വെക്കും.
അപ്പൊ പിന്നെ അല്ലല്ല, മേതൂട്ടി അത് ഊരി എടുക്കലാണ് അതിന്റെ പൈപ്പയിൽ നിന്ന്.
ആ പൈപ്പെല്ലാം ഊരി എടുത്ത് തന്നെ സോൾവെന്റ് എല്ലാം വെച്ച് ഒട്ടിച്ചാണ്, എന്നാലും ഉള്ളത് ഊരി എടുക്കലുണ്ട്.
ആ
എന്തായാലും ഈ ഒരു സാധനം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
അടിപൊളിയാണല്ലേ നിങ്ങൾക്ക് ഇവര്?
അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ തന്നെ അതാ ഷൂഡൺ എന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഏതായാലും ഒരു വീഡിയോ ചെയ്യാ അല്ലേ?
ആ ആ ആ അതിനൊരു വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് നമ്മള്.
എന്നാലും ഷൂഡൺ എന്ന് പറഞ്ഞിട്ടില്ലേ അവർ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അല്ലെങ്കിൽ ഈ ഒരു നമ്പർ ഇതൊന്ന് ഒന്ന് എടുത്ത് വെച്ച് നോക്കിക്കോ.
നമ്പർ ആ
അതെ, ഈ ഒരു നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ അവർ വന്നിട്ട് നമുക്ക് ഇതുപോലെ ഫിക്സ് ചെയ്ത് തരും.
ആ അവര് ഫിക്സ് ചെയ്ത് തരും. നല്ലൊരു സർവീസ് വന്നല്ലേ അവരെ?
ആ നല്ല സർവീസാണ്. നമ്മൾ ഈ ഒരു കളർ എടുത്തുന്നേ ഇല്ലു, നിങ്ങൾക്ക് ഒന്നാണ് വൈറ്റ് ഉണ്ട്, അതെ ലൈറ്റ് കളേഴ്സും ഉണ്ട്.
രണ്ട് മൂന്ന് വെറൈറ്റി വെറൈറ്റി കളറുകൾ ഉണ്ട്. ആ അതെ അതെ. ഇതാ
അതാ ആടെ എന്തെല്ലോ വിപ്ലവങ്ങൾ നടക്കുന്നുണ്ട്.
ഒരാൾ വീണു കേട്ടാ. സൈക്കിൾ പൊക്കാൻ പറ്റുന്നില്ലേ?
ഞാൻ വീണിക്ക സൈക്കിള്,
അരിയുണ്ട കഴിക്ക്, ലേസ് കഴിക്കുന്നതിന് പകരം അരിയുണ്ട കഴിച്ചാൽ ശക്തി ഉണ്ടാവും. എന്നാ
അതന്നെ, അത് സത്യാണ്.
ഞാൻ വീണിക്ക സൈക്കിളെ വിളിച്ചു.
ഉം ഉം
വേണ അരിയുണ്ട വേണ
ഇവൻ കാരണാണ് എന്റെ
എന്നാന്ന്?
ഏ
ഈ സൈക്കിള് കാരണാണ് ഞാൻ വീണേ.
അയ്യോ.
സൈക്കിള് കാരണം ഏത് വീണേ.
ഇതാ
അപ്പൊ ഇനിയിപ്പം പിന്നെ മണിക്കൂട്ടിനെ കൂട്ടാൻ വേണ്ടി പോവാൻ സമയമായി. മേതൂട്ടി മണിക്കൂട്ടിന് ഒരു ക്ലാസ്സിന് പോയിട്ടായില്ല. അപ്പൊ വൈകുന്നേരം മോന് എൽ എസ് എസിന്റെ ക്ലാസ് ഉണ്ട്. അപ്പൊ ഇന്ന് കൂട്ടാൻ വേണ്ടി പോണം. അപ്പൊ ശ്രീനാട്ടിനെ ഏതായാലും കൂട്ടിയിട്ട് വാ.
ഉം, അങ്ങനെ
അപ്പൊ അതാണ് മറ്റൊരു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
നമുക്ക് അതെ.
ഇതുവരെ ബൈ.